നമസ്കാരം. ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള സംസ്ഥാനങ്ങൾ ബംഗാൾ, കേരളം, ത്രിപുര എന്നിവയായിരുന്നു. ബംഗാളും ത്രിപുരയിലും വർഷങ്ങളോളം സി പി എമ്മിനും മറ്റിടതുപക്ഷത്തിനുമായിരുന്നു ഭരണം നൽകിയിരുന്നത്. നിയമസഭയിലും ലോകസഭയിലും രാജ്യസഭയിലും ഇടതുപക്ഷത്തിന് കൂടുതൽ സീറ്റുകൾ നൽകിയിരുന്നതും ഈ മൂന്ന് സംസ്ഥാനങ്ങളാണ്. കേരളത്തിൽ ഓരോ അഞ്ചു വർഷം കഴിയുന്തോറും ഇടതുപക്ഷവും യു ഡി എഫും ഭരണം മാറി മാറി ഭരിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന്റെ സ്വാധീനം കുറഞ്ഞു വരികയും ബംഗാൾ, ത്രിപുര സംസ്ഥാനങ്ങളിൽ ഭരണം നഷ്ടപ്പെടുകയും ചെയ്തു. കേരളത്തിൽ മാത്രമാണ് ഇപ്പോൾ ഇടതുപക്ഷം ഭരണത്തിലുള്ളത്. എന്നാൽ ഇപ്പോൾ മറ്റു ചില സംസ്ഥാനങ്ങളിൽ ഇടതുപക്ഷം ശക്തി പ്രാപിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തമിഴ്നാട്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഒറീസ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളാണവ. എന്നാൽ ശക്തമായ മുന്നേറ്റം നടത്തുന്ന സംസ്ഥാനങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ ബീഹാർ എന്നതാണ് ഉത്തരം. ബീഹാറിൽ നിന്നും ഇക്കുറി ഇടതുപക്ഷത്തിന് രണ്ട് ലോക്സഭാ സീറ്റുകളാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ചിലർ പറയും ഇടതുപക്ഷം ആർ ജെ ഡി ലാലുവിന്റെ പാർട്ടിയും കൂടെ ചേർന്നതുകൊണ്ടാണ് രണ്ട് സീറ്റുകൾ വിജയിക്കാനായതെന്ന്. എന്നാൽ അതല്ല കാര്യം, മറിച്ച് ഇടതുപക്ഷത്തിന് പ്രത്യേകിച്ച് C P I M L എന്ന പാർട്ടിയുടെ അവിശ്വസനീയമായ മുന്നേറ്റവും ജനപിന്തുണയുമാണ് വിജയത്തിന്റെ കാരണമെന്ന് രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതാണ്. അതിനുള്ള ചില കാരണങ്ങൾ ഇന്ത്യ സഖ്യവും എൻ ഡി എ സഖ്യവും എന്ന രണ്ട് ചേരിയിലാണ് ബീഹാറിൽ പാർട്ടികൾ മത്സരിച്ചത്. ഇന്ത്യ സഖ്യത്തിൽ പ്രധാനമായും ലാലുവിന്റെ ആർ ജെ ഡിയും Congress, C P I M L, C P M, C P I എന്നീ കക്ഷികളാണ് മത്സരിച്ചത്. നാൽപ്പത് സീറ്റുകളുള്ള ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന് നേടാനായത് ഒമ്പത് സീറ്റുകൾ മാത്രമാണ്. ഇതിൽ നാല് സീറ്റുകളാണ് ലാലുവിന്റെ ആർ ജെ ഡിക്ക് നേടാനായത്. മൂന്ന് സീറ്റുകൾ കോൺഗ്രസിനും രണ്ട് സീറ്റുകൾ സി പി I M എല്ലിനും നേടാനായി. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത് എത്ര സീറ്റുകളിലാണ് ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ മത്സരിച്ചതെന്നാണ്. ആർ ജെ ഡി മത്സരിച്ചത് ഇരുപത്തി ആറ് സീറ്റുകളിലാണ്. ഈ ഇരുപത്തി ആറ് സീറ്റിൽ നിന്നുമാണ് നാല് സീറ്റുകൾ മാത്രം അവർക്ക് നേടാനായത്. എന്നാൽ വോട്ട് ഷെയർ ഏറ്റവും കൂടുതൽ നേടാൻ ആർ ജെ ഡിക്ക് സാധിച്ചു. ഇരുപത്തിരണ്ട് ശതമാനമാണ് അവർക്ക് ഇക്കുറി ബീഹാറിൽ ലഭിച്ച വോട്ട് ഷെയർ. എന്നാൽ ഒൻപത് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് വെറും മൂന്ന് സീറ്റുകൾ മാത്രമേ ജയിക്കുവാൻ സാധിച്ചുള്ളൂ. എന്നാൽ മൂന്ന് സീറ്റുകൾ മാത്രം മത്സരിച്ച C P I M L ആണ് ഇപ്പോൾ രണ്ട് സീറ്റുകളിലും വിജയം പാറിച്ചിരിക്കുന്നത്. കരക്കട്ട, അറ എന്നീ മണ്ഡലങ്ങളിലാണ് സി പി I M എല്ലിന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചിരിക്കുന്നത്. രണ്ട് സീറ്റുകൾ ഒരു സീറ്റ് സി പി എമ്മും ഒരു സീറ്റ് സി പി ഐയുമാണ് മത്സരിച്ചത്. എന്നാൽ അവർക്കും വിജയിക്കാൻ സാധിച്ചില്ല. മൂന്ന് ശതമാനം വോട്ടുകൾ ഇക്കുറി സി പി I M എല്ലിന് ലഭിക്കുകയുണ്ടായി. സി പി ഐക്കും ഒന്നേ പോയിന്റ് മൂന്ന് എന്ന് വോട്ട് ഷെയർ നേടുവാനായിട്ടുണ്ട്. സി പി എമ്മിന് ഒരു ശതമാനം വോട്ടാണ് ഇക്കുറി നേടാനായത്. മൂന്ന് സീറ്റുകൾ നേടിയ കോൺഗ്രസിന് ഒമ്പത് ശതമാനം വോട്ടുകൾ നേടാനായിട്ടുണ്ട്. എന്നാൽ ഒമ്പത് സീറ്റുകളിൽ ഇവർ മത്സരിച്ചിട്ടുണ്ടെന്നതും വിസ്മരിച്ചുകൂടാ.
അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും വലിയ വിജയം നേടിയത് ഇടതുപക്ഷം തന്നെയാണ്. മൂന്ന് സീറ്റിൽ മത്സരിച്ച് രണ്ട് സീറ്റിലും വിജയിച്ച സി പി എമ്മിലാണ് പ്രമുഖർ. ആർ ജെ ഡി നേതാക്കളെ പോലും ഞെട്ടിച്ചിരിക്കുന്ന വിജയമാണ് സി പി എമ്മിന്റെ വിജയം. ഇതേ കുതിപ്പ് തന്നെയാണ് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലും ബീഹാറിൽ സി പി എമ്മിലും ഇടതുപക്ഷവും കാഴ്ചവെച്ചത്. ഏറ്റവും ശക്തമായ മത്സരം കാഴ്ചവെച്ചത് ഇടതുപക്ഷമാണ്. പതിനഞ്ച് സീറ്റുകളിൽ എം എൽ എമാർ ബീഹാറിലെ നിയമസഭയിൽ ഇടതുപക്ഷത്തിൻ്റെതായുണ്ട്. അതിൽ പതിനൊന്ന് പേർ സി പി I M എല്ലിൽ നിന്നുള്ളതാണ്. രണ്ടു പേർ സി പി ഐയിൽ നിന്നും രണ്ടു പേർ സി പി എമ്മിൽ നിന്നും. ചിട്ടയായ പ്രവർത്തനമാണ് ബീഹാറിൽ ഇടതുപക്ഷത്തിന് കാഴ്ചവെക്കുന്നത്. അതിന്റെ ഫലം പാർട്ടിക്കവിടെ ലഭിക്കുന്നുമുണ്ട്. ഇക്കുറി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം തന്നെയാണ് ബീഹാറിൽ നിന്നും ഇടതുപക്ഷം കാഴ്ചവെച്ചിട്ടുള്ളത്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് സി പി I M എല്ലിന് എം പിമാരെ ലഭിക്കുന്നതും. ഈ ലോക്സഭയിൽ മൊത്തം എട്ട് എം പിമാരാണ് ഇടതുപക്ഷത്തിൻ്റെതായി ലോക്സഭയിലുള്ളത്. അതിൽ നാലു പേർ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നാണ്, രണ്ടു പേർ സി പി ഐയിൽ നിന്നും അതോടൊപ്പം രണ്ടു പേർ പുതുമുഖങ്ങളായി സി പി I M എല്ലിൽ നിന്നും ബീഹാറിൽ നിന്നും എത്തിയിട്ടുണ്ട്. എന്തായാലും രാജസ്ഥാനിൽ നിന്നും ഒരു സി പി എം പ്രതിനിധിയെ കൂടി ലോക്സഭയിലെത്തിക്കുവാൻ സി പി എമ്മിന് സാധിച്ചിട്ടുണ്ട്. കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക്, അത് മഹാരാഷ്ട്ര, ഒറീസ തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കും ഇടതുപക്ഷത്തിന്റെ വളർച്ച നടക്കുന്നുണ്ട കാര്യവും ഇടതുപക്ഷത്തെ വിശ്വസിക്കുന്നവർക്ക് ആശ്വാസം പകരുന്നതാണ്. മഹാരാഷ്ട്രയുടെ ചില മണ്ഡലങ്ങളിൽ ശക്തമായ സ്വാധീനമുള്ള പാർട്ടിയാണ് സി പി എം. എന്നാൽ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ അത് സീറ്റായി മാറ്റുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് പാർട്ടിയുടെ പോരായ്മ. മറ്റുള്ള പാർട്ടികളുമായി സഖ്യമായി ചേർന്നാൽ ആ പോരായ്മ നികത്താനാവുമെന്ന് ബീഹാർ, രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്. ഇതേ മാതൃക മറ്റു പല സംസ്ഥാനങ്ങളിലും പാർട്ടികൾ പിന്തുടരേണ്ടതാണ്.